എന്താണ് ബിഗ് ബോസ് വീട്ടിൽ ഇനിയുള്ള ദിവസം നടക്കാൻ പോകുന്നത്? സിജോയുടെ കാര്യം എന്തായി? സിജോവിനെ തിരിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? സിജോയ്ക്ക് കഴിയുമോ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്? സിജോയെ ആശുപത്രി കൊണ്ടുപോകുന്നു, താടിയലിന് പ്രശ്നമുണ്ട്, പല്ലിന് പ്രശ്നമുണ്ട്, ഇയർഡ്രമ്മിന് പ്രശ്നമുണ്ട്, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം വെച്ചിട്ട് എങ്ങനെയായിരിക്കും സിജോ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്? സിജോ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത് തന്നെ ഉറപ്പിച്ചോ? നമ്മള് വീട്ടിനകത്തൊരു പവർ ടീം ഉണ്ട്, പക്ഷെ കുറെ നിയമങ്ങൾ ആവശ്യമില്ലാണ്ട് കൊണ്ടുവന്ന് ആ നിയമങ്ങൾ എവര് തന്നെ പൊളിച്ചു പോയി തകർന്ന് തരികടയാകാൻ പോകുന്ന ഒരു ടീമാണ് ഇപ്രാവശ്യത്തെ പവർ ടീം. കൂടുതൽ നമ്മൾ കയ്യിൽ പിടിക്കാൻ നോക്കും തോറും നമ്മുടെ മണ്ണ് നമ്മുടെ കയ്യിൻ്റെ ഇടയിൽ കൂടെ കൂടുതൽ പോവും അല്ലേ? ഇങ്ങനെ മുഷ്ടി പിടിച്ച് ഊട്ടി പിടിക്കുന്നത് പോലെ. അതുപോലെയാണ് ജിന്റോയുടെ കാര്യം. കൂടുതൽ സ്ട്രിക്റ്റ് ആക്കാൻ നോക്കി അവസാനം എല്ലാം കൂടെ തിരിച്ചടിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിക്കുന്നത് ഇതെന്താ ഹോസ്റ്റലാണോ എന്ന്. ഇത് ബിഗ് ബോസ് അല്ലേ? ആവശ്യമുള്ള പാലിക്കാൻ പറ്റുന്ന നിയമങ്ങൾ കൊടുക്കുക, അല്ലാണ്ട് നമുക്കേ പാലിക്കാൻ പറ്റുന്ന നിയമങ്ങൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് നമ്മളത് ബ്രേക്ക് ചെയ്താൽ നമ്മളെ ചോദ്യം ചെയ്യത്തില്ലേ? അപ്പൊ പൊട്ടി പാളീസാകാൻ പോകുന്ന പവർ ടീമാണോ ഇത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ സിജോയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. സിജോ ഇപ്പൊ അവിടെ ഇത് വെച്ചോണ്ടിരിക്കുകയാണ്. കാരണം മുഖത്ത് നല്ല നീരുണ്ട്, ഈ ഭാഗത്ത് നീര് കെട്ടിയിട്ടുണ്ട്, താടിയലിന് പ്രശ്നമുണ്ട്, ഇയർ ഡ്രമ്മിന് പ്രശ്നമുണ്ട്, അകത്തെ പല്ല് പൊട്ടിയിട്ടുണ്ട്, പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയായിരിക്കും ബിഗ് ബോസ് നിൽക്കുക എന്ന് എനിക്കറിയത്തില്ല. 99% സിജോ പുറത്താവാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. ഇനി എനിക്കറിയില്ല, പെട്ടെന്ന് റിക്കവറായി അകത്തേക്ക് വന്നാൽ വളരെ സന്തോഷം. പക്ഷേ ചാൻസുകൾ വളരെ കുറവാണ്. കുറച്ച് ദിവസം റെസ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ബിഗ് ബോസ് നിയമങ്ങൾക്ക് തന്നെ എതിരാണ്. റിനോഷ് പോവേണ്ടി വന്നില്ലേ? റിനോഷിന് തിരിച്ചു അത്രയും കഷ്ടപ്പെട്ട് അവിടം വരെ എത്തി ടോപ്പ് 5 എത്തും. അതായത് ഇത് 15 ദിവസമേ ആയിട്ടുള്ളൂ, മറ്റത് അങ്ങനെയല്ല. അപ്പയ്യൻ ടിക്കറ്റ് ഫിനാലെ മുഴുവൻ കളിച്ച കാറിനകത്തിരുന്ന് എന്നിട്ടും ഷിംഗിൾസ് വന്ന് വയ്യാണ്ടായി, എന്നിട്ടാണ് ആശുപത്രിയിൽ പോയി. അത് പക്ഷേ വൈറലും കൂടിയാണ്, അത് പിന്നെ ഒട്ടും വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ വേറെ അതപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ അഖിലിൻ്റെ കേസിലും അതിന് കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു നിയമം വന്നത്, 2 ദിവസത്തിൽ കൂടുതൽ നമുക്കവിടെ പുറത്ത് നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ സിജോ അകത്താണുള്ളത്, ഇതുവരെ പുറത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ അതിനൊരു കൺഫർമേഷൻ പറഞ്ഞാൽ പുറത്ത് പോയിട്ടുണ്ടോ എന്നുള്ളൊരു കൺഫർമേഷനാണ് വേണ്ടത് നമുക്ക്. സിജോ അകത്തുണ്ട്, പക്ഷെ സിജോയ്ക്ക് കൊണ്ട് ഒന്നും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പൊ ക്യാപ്റ്റൻസി സിജോയുടെ ഗെയിം നമ്മൾ കണ്ടിരിക്കുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ സിജോയുടെ ഗെയിം കണ്ടത് ഇന്നലെയാണ്, റോക്കിയുടെ കൂടെയുള്ള സിജോയുടെ ഗെയിം. അപ്പൊ എനിക്ക് തോന്നിയ കാര്യം സിജോ അനാവശ്യമായിട്ട് വേണ്ടിയിരുന്നില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം സിജോയുടെ ലൈഫും കൂടിയാണ്, അല്ലെങ്കിൽ സിജോയുടെ ബിഗ് ബോസ് ജീവിതം കൂടിയാണ് പോയത്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു പരിധിയിൽ കൂടുതൽ ആർക്കും മുഖം വെച്ച് കൊടുക്കരുത്. വല്ലയിടത്ത് ഇടിച്ചു തന്നാൽ എന്ത് ചെയ്യും? നമുക്ക് ഇത് കഴിഞ്ഞും ജീവിക്കണ്ടേ? അപ്പൊ സിജോ കാണിച്ചത് മണ്ടത്തരമാണെന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ വല്ല നമ്മൾ പിന്നെ ഒരു കാര്യം സിജോ വിചാരിച്ചില്ല കേട്ടോ ഇടിക്കുമെന്ന്. റോക്കി ഇങ്ങനെ ഇടിക്കുന്നു സിജോ വിചാരിക്കുന്നില്ല. ആരെങ്കിലും വിചാരിക്കുമോ നമ്മുടെ മുഖത്തിടിക്കുമെന്ന്? കാര്യം ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സിജോയുടെ ഭാഗം, സിജോയും മണ്ടത്തരമാണ് കാണിച്ചത്. പ്രൊവോക്കേഷനും ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, സിജോയ്ക്ക് വയ്യാണ്ടായില്ല, ഒന്ന് വർത്താനം പറയാൻ പോലും കഴിയുന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥ വളരെ വിഷമം ഉള്ളാക്കുന്ന കാര്യമാണ്. ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ വർത്താനം പറയണം, അതാണ് ഇമ്പോർട്ടന്റ്. നാക്ക് വെച്ചിട്ടുള്ള പരിപാടിയാണ് എല്ലാം, അല്ലേ? അപ്പൊ വാ കൊണ്ട് സംസാരിക്കുമ്പോൾ കൈവേദനയാണെങ്കിലും കുഴപ്പമില്ല, കാലുവേദനയാണെങ്കിലും കുഴപ്പമില്ല, വാ വെച്ച് വർത്താനം പറയാൻ കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റും. അപ്പോൾ സിജോയും അവിടെ ക്യാപ്റ്റൻ എന്ന രീതിയിൽ പോയിട്ട് പ്രൊവോക്ക് ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. പ്രൊവോക്ക് ഒന്നും അത് അടക്കിയിരുത്തുകയാണ് വേണ്ടിയിരുന്നത് സിജോ. ഇപ്പൊ സിജോയ്ക്ക് തന്നെ ഇത് പ്രോബ്ലമായിട്ട് വരികയാണ് ചെയ്തത്. നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾക്ക് പറയൂ, അഭിപ്രായം പറയൂ. നിങ്ങളുടെ റോക്കിയുടെ ഇടി മേടിച്ചു, പക്ഷേ അത് സിജോയുടെ ഭാഗത്തും എനിക്ക് ഒരു ഇത്, കാരണം സിജോയുടെ ഇത് തന്നെ പോയത്, റോക്കിയുടെയും പോയി സിജോയുടെയും പോയില്ലേ. അങ്ങ് സിജോയ്ക്ക് ഇപ്പം തിരിച്ച് കയറാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം വയ്യാണ്ട് അവിടെ ഇരിക്കുകയാണ്, വർത്താനം ഒന്നും പറയാൻ പറ്റുന്നില്ല അല്ലേ? ലൈവിനകത്ത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയി മെഡിസിൻസ് കൊടുത്തു, പിന്നെയും കൊണ്ടിങ്ങനെ മെഡിക്കൽ റൂമിൽ അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്തായാലും നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്ന ഉണ്ട് നമ്മളെ ബിഗ് ബോസ്. അപ്പം ഇവിടെ നീരുമുണ്ട്. അപ്പോൾ അത്രയ്ക്ക് മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ സിജോ ആ കൈയെങ്കിലും മാറ്റിയേനെ. എപ്പോഴും അത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സർജറി ഉണ്ടെന്ന് പറയുന്നു, പല്ലിന് പൊട്ടിയ പല്ല്, ഇവിടെ ഒരു പല്ല് ഇങ്ങനത്തെ പല്ലിന് ആട്ടം ഉണ്ടായിരുന്നു ഇന്നലെ തന്നെ. അപ്പോൾ അതിന് സർജറി ഉണ്ട്, അത് മാറ്റി കളയണം, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ഇനി പഴുത്ത് പ്രശ്നങ്ങളാവും. ഒന്നാമതേ ഇവിടുത്തെ തൊണ്ടയുടെ പ്രശ്നത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ കൂനിമേ കുരു പോലെ ഇതും കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇനി ബിഗ് ബോസിൽ പോകുന്നവർ ദയവ് ചെയ്ത് മുഖം ഒന്നും കൊണ്ട് വെച്ച് കൊടുക്കരുത്. അപ്പോൾ മുഖമാണെങ്കിലും കുറച്ച് നീങ്ങി നിൽക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. കാര്യം നമ്മളെയും കൂടെ അത് എഫക്റ്റ് ചെയ്യും. അത് ഇനി വൈൽഡ് കാർഡുകളോടും പറയണം. പിന്നെ ഇനി അവിടെ ആരും ഇല്ല, അങ്ങനെ അങ്ങ് കൈ ഉയർത്താൻ പറ്റുന്ന രീതിയിലുള്ള ആരുമില്ല. എല്ലാവരും വാതുറന്ന് സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇച്ചിരി ഒരു ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങനെ ഓവറായിട്ട് കാണിക്കാത്ത ആൾക്കാരാണുള്ളത്. കണ്ടന്റ് ഓവറായിട്ട് തരാത്ത ആൾക്കാർ, കണ്ടന്റ് തരുന്ന ആൾക്കാരെല്ലാം പോയി. അപ്പൊ ഇനി എന്താ പറഞ്ഞാലും ഞാൻ പറഞ്ഞ നല്ല വൈൽഡ് കാർഡുകൾ വേണം. വൈൽഡ് കാർഡുകൾ വെറുതെ എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് കയറ്റാതെ അവരെ ടോപ്പ് 5-ൽ എത്തിക്കുന്ന വൈൽഡ് കാർഡ്, ടോപ്പ് 5-ൽ വരാൻ പറ്റുന്ന വൈൽഡ് കാർഡുകളെ കയറ്റുക, അതേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വളരെ സേഫ് ഗെയിം കളിച്ചിരിക്കുന്ന ആൾക്കാർ മുന്നോട്ട് പോകും, മുന്നോട്ട് പൊക്കോണ്ടേയിരിക്കും. ബാക്കി നെഗറ്റീവ് ആവുന്നവരെ പ്രേക്ഷകർ ഔട്ടാക്കിക്കൊണ്ടേയിരിക്കും. അതാണ് നടക്കാൻ പോണത്. കാര്യം നമ്മുടെ പ്രേക്ഷകർ എത്രയൊക്കെ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ യോ നെഗറ്റീവ് ആവുന്നവരെ അവിടെ നിർത്തണേ, നമുക്ക് കളി കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും കളി തുടങ്ങി കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ അവർ ഔട്ടാക്കും. അത് നമ്മളിനി എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവർ നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഗെയിമൊന്നും അവർ നോക്കൂല. അവരാദ്യം നോക്കുന്നത് അവർ ഇമോഷണലാണ് ആദ്യം. ഓ ഇവിടെ എനിക്ക് ഇവിടെ ഇഷ്ടമല്ല, അവനെ ഇഷ്ടമല്ല, അവളെ ഇഷ്ടമല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ കളിക്കുന്നതും വർത്താനം പറയുന്ന ആൾക്കാരെയൊക്കെ ഔട്ടാക്കും. അപ്പം മിണ്ടാതിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ചാൻസ് ആണ്, സുഖമായിട്ട് അവർ കയറുകയും ചെയ്യും. സുഖമായിട്ട് സ്വന്തം ഐഡന്റിറ്റിയോ ആറ്റിറ്റ്യൂഡോ എന്താണെന്ന് പോലും, പേഴ്സണാലിറ്റി എന്താണെന്ന് പോലും പുറത്ത് കാണിക്കൂല. ഞാനിങ്ങനെ മിണ്ടാതിരിക്കാം, അകത്ത് ഒടുക്കത്തെ വില്ലനായിരിക്കും, പക്ഷെ അത് കാണിക്കൂല. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഒന്നും അറിയണ്ടല്ലോ. ആരെന്തെങ്കിലും അറിയോ നമ്മുടെ വർത്തമാനം, നമ്മുടെ നിലപാടുകൾ, നമുക്ക് പറയാനുള്ളത് എല്ലാം അമുക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ സുഖമായില്ലേ? അപ്പൊ വർത്താനം പറയുന്നവരൊക്കെ ഔട്ടായിക്കോളും, നമുക്ക് ഇവിടെ സുഖമായിട്ട് ടോപ്പ് 5 എത്തുകയും ചെയ്യാം. അപ്പൊ അത് വർത്താനം പറയുന്നത് നമുക്ക് കണ്ടന്റും കിട്ടും, നമുക്ക് എന്റർടൈൻമെന്റും കിട്ടും, നമ്മൾ അവരെ ഔട്ടാക്കി കളയുകയും ചെയ്യും. അവസാനം ഇത് ലാഭം കിട്ടുന്നത് സുഖമായി. അപ്പൊ അടുത്ത കൊല്ലം തൊട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കും. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് മറ്റ് കണ്ടസ്റ്റൻസുകൾ വെച്ച് നോക്കുമ്പം ഒട്ടുമേ സേഫ് ഗെയിം കളിക്കുന്നില്ല, ഇമേജ് കോൺഷ്യസും അല്ല ഭാഗ്യത്തിന്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നു, അവർ വർത്താനം പറയുന്നുണ്ട്. അവരിപ്പോൾ ഉണ്ടായിരുന്നവരെല്ലാം ഇങ്ങനെ തന്നെ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നോ രണ്ടോ പേര് മിണ്ടുന്നില്ല, പുറമെ അകത്തുള്ളത് സ്വന്തം ആറ്റിറ്റ്യൂഡും പേഴ്സണാലിറ്റിയും ഒന്നും കാണിക്കുന്നില്ല. അതുപോലെയാണ് ബാക്കിയുള്ളവരൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ അവരെ അയ്യോ എന്ത് നല്ല, അയ്യോ പാവം കണ്ടിട്ടുണ്ടാവൂലേ, അയ്യോ ഇത് നല്ല ആൾക്കാരല്ലേ, എല്ലാവരും ഇങ്ങനെ ഒന്നിച്ചിരുന്ന് സ്നേഹം സ്നേഹം ഇന്ന ഒക്കെ പാടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതപ്പൊ അങ്ങനെ ഓണമില്ലൊന്നും ആവാൻ പോണില്ല. കാര്യം ഇവർ വർത്താനം പറയുന്നുണ്ട്. ഇപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട്, അയ്യോ റോക്കി പോയി, ഇനി സിജോയും പോയി, ഇനി ഓണമില്ലാവോ? ഓണവില്ല് ആവൂല. കാര്യം ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ പെൺകുട്ടികളെടുത്ത ലേഡീസ് കണ്ടസ്റ്റൻസ് ഒക്കെ വർത്താനം അത്യാവശ്യം ഇമേജ് ഒന്നും നോക്കാണ്ട് കാര്യങ്ങൾ പറയുന്ന കണ്ടസ്റ്റൻസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അവർക്ക് ഒരു ഉപ്പിന്റെ കുറവുണ്ട്. ഉപ്പ്, അതായത് കറിയുണ്ട്, എല്ലാ ഇൻഗ്രീഡിയൻസും ഉള്ള കറി റെഡിയാണ്, ഉപ്പ് കുറഞ്ഞാൽ എല്ലാം പോയി. ഉപ്പില്ലെങ്കിൽ എന്താണ്, കുപ്പയ്ക്ക് സമം പോലെ ഉപ്പില്ലെങ്കിൽ അവിടെ ഒരു ടേസ്റ്റ് ഇല്ല. ആ ഒരു മേമ്പൊടി, ആ ഒരു സംഭവം, ആ ഉപ്പെന്ന് പറഞ്ഞത് ഒരു ചില കണ്ടസ്റ്റൻസുകളിലേ ഉള്ളൂ ആ ഉപ്പ്. നമുക്കൊരു ആ രസം കണ്ടോണ്ടിരിക്കുക, ആ എന്റർടൈൻമെന്റ്, ആ ഒരു ഫാക്ടറുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരണം. അതിനിപ്പം ഇത് എത്രയും പേര് ഔട്ടായ സ്ഥിതിക്ക് ഞാൻ പറയുന്നത് കുറച്ച് നല്ല എന്താണ് ഇൻഫ്ലുവൻഷ്യലുള്ള, നല്ല കുറച്ച് കോൺട്രവേഴ്സി ഉള്ള വർത്താനം പറയാൻ കഴിയുന്ന, എന്നാൽ കളിച്ച് ജയിച്ച് ടോപ്പ് 5 വരെ എത്താൻ പറ്റുന്ന വൈൽഡ് കാർഡുകളെ കൊണ്ടുവരണം. വൈൽഡ് കാർഡുകളൊക്കെ ജയിക്കുന്നുണ്ടല്ലോ, എല്ലാ സീസൺ ഹിന്ദിയിൽ ജയിച്ചു, തമിഴിൽ ജയിച്ചു, അങ്ങനെ വൈൽഡ് കാർഡ് ജയിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. കളിച്ചാ ജയിക്കാം, കളിക്കുന്നവർക്ക് ജയിക്കാം. അല്ലാതെ വേറെ ഇനി നിങ്ങൾ 20 ദിവസത്തിൽ കുറഞ്ഞു നിന്നു, നമ്മൾ 100 ദിവസം നിന്നു, 100 ദിവസം നിന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റൂ. 100 ദിവസം അവിടെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല അല്ലേ? 100 ദിവസം നമ്മൾ ഇവിടെ നിൽക്കുകയാണ്, നിങ്ങൾ നിന്നത് 20 ദിവസം കുറച്ചാണ്. അങ്ങനെ പറയാൻ എന്ത് ന്യായം? നിങ്ങൾ 10 ദിവസം ഇവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്, നമ്മൾ 20 ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കണ്ടന്റ് കൊടുത്ത് എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്നത്. അപ്പൊ അതല്ലേ നല്ലത്? നിങ്ങൾ 10 ദിവസം നിൽക്കുന്നതിനെക്കാട്ടി നമ്മൾ 5 ദിവസം നിൽക്കുന്നതാണ് ലാഭം പ്രേക്ഷകർക്ക്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം വൈൽഡ് കാർഡുകളെ കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടാ, എനിക്കതേ പറയാവുള്ളൂ. ഇതൊക്കെ പറയും, ഇതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് അവിടെ ചെല്ലുമ്പം. നിങ്ങൾ ഇരുന്നു, നമ്മൾ 100 ദിവസം ഇവിടെ നിന്നു ഉറങ്ങി ഉറങ്ങി മിണ്ടാതെ വായൊക്കെ അടച്ച് നമ്മൾ നിന്നു, നിങ്ങളെ എന്തായാലും ടോപ്പ് 5-ലൊന്നും എത്തിക്കാൻ പോകില്ല. നിങ്ങളിവിടെ 100 ദിവസം നിൽക്കാത്ത ആൾക്കാരാണ്. ഇതൊക്കെ പറയും, ഇതൊക്കെ പഴയ പോയിന്റ്സ് ആണ്. വൈൽഡ് കാർഡുകളൊക്കെ ജയിച്ചു കഴിഞ്ഞു കേട്ടാ, വിന്നേഴ്സ് ആയി കഴിഞ്ഞ് ഇനി ആരും ഈ പോയിന്റുകളൊന്നും പറയണ്ട. ദയവ് ചെയ്ത് നല്ല വൈൽഡ് കാർഡുകളെ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇത് പോവും. ഞാൻ പറഞ്ഞ ഉപ്പില്ലാത്ത പോലെ പോവും, ഉപ്പില്ല ഉപ്പ്. അപ്പൊ ഈ വീട്ടില് ജിൻഡോ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. നമ്മൾ മണ്ണില്ലേ, മണല് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ മണല് നമുക്ക് കുറെ കിട്ടും. ഇതിനെ ഇങ്ങനെ എടുക്കാൻ നിൽക്കുമ്പോൾ എന്തിരിക്കും? ഇറുക്കി പിടിക്കുമ്പം മണലെല്ലാം പോവും. ഇതാണ് ജിന്റോയുടെ അവസ്ഥ. റസ്മിൻ നിസ്സഹായമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ. റസ്മിൻ വിചാരിച്ചതെന്നറിയാമോ, ജിന്റോയെ നമുക്ക് ഫുൾ കൺട്രോളിലാക്കാം. ജാസ്മിനോട് പറയുന്നുണ്ടായിരുന്നു, ജിൻഡോ നിസ്സാരം, ഞാൻ ഫുൾ ജിന്റോനെ കൺട്രോൾ ചെയ്യും. നേരെ തിരിച്ചാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിൻഡോ ഓരോ ആഴ്ച ഓരോ കളിയാണ് കളിക്കുന്നത്. ആദ്യത്തെ ആഴ്ച പാവം എന്താണ് നിഷ്കളങ്കൻ, നിഷ്കു, ഒന്നും അറിയത്തില്ല, ബിഗ് ബോസ് ഒരാളെ നോമിനേറ്റ് ചെയ്യൂ. നോമിനേഷനോ? അതെന്തോന്ന്? അതെന്താണ് സംഭവം? ഇവിടെ എല്ലാം കലക്കി കുടിച്ച് പഠിച്ചിട്ട് വന്നേക്കാണ്. എന്നിട്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ അയ്യോ മണ്ടൻ, നോമിനേഷൻ അറിഞ്ഞൂടാ. അണ്ണാ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരാളെ നമ്മൾ വോട്ട് ചെയ്യണം. ആണോ? ഞാൻ വോട്ട് ചെയ്യാം എനിക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ് നിഷ്കളങ്ക അയ്യോ പാവം എന്ത് പാവം എന്നൊക്കെ. രണ്ടാമത്തെ ദിവസം നമ്മുടെ ജിൻഡോ കളി ഇറക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു ഗെയിമർ എന്ന രീതിയിൽ തന്നെ ജിൻഡോ കളിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളും റസ്മിന് പറഞ്ഞു കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഈശ്വര ഇത്ര മാത്രം അറിയുന്ന ആളാണോ ഫസ്റ്റ് ആഴ്ച ഇങ്ങനെ നിന്നതെന്ന്, അല്ലേ? എന്തൊക്കെ കാര്യം ഇന്നലെ റസ്മിനോട് പറയാണ്, റസ്മിനെ നമ്മൾ അവിടെ നിന്ന് ഇതാവരുത്, ഈ സംഗതി പുറത്തു പോയാൽ ഔട്ട് പോയാൽ നമ്മുടെ ഇടയിൽ വിള്ളലുണ്ടെന്നറിയും. ഇതൊക്കെ എപ്പ പഠിച്ച്? ഒരാഴ്ച കൊണ്ട് ഇത്രയും പഠിച്ചാ 2 ദിവസം കൊണ്ട്. അപ്പൊ ഞാനിത് വിശ്വസിക്കുന്നത് ജിന്റോയുടെ പക്ക ഒരു ജിന്റോയ്ക്ക് നല്ലൊരു ഗെയിം പ്ലാൻ ഉണ്ട്, ഗെയിം പ്ലാൻ ഉണ്ട്. അത് വിജയിക്കുകയും ചെയ്തു. ആദ്യത്തെ ആഴ്ച, രണ്ടാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച. പക്ഷെ ഇവിടെ ഈ പവർ ടീമിന്റെ കാര്യത്തിലാണ് ജിന്റോയ്ക്ക് പാളിപ്പോയത്. കുറേ നിയമങ്ങൾ കൊണ്ടുവന്നു. ഈ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ എല്ലാം പാളിപ്പോയി. ഈ നിയമങ്ങൾ ഈ പുള്ളിക്കാരനും ചെയ്യാൻ പറ്റുന്നില്ല. രാത്രി നേരത്തെ ഉറങ്ങണം, രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങണം, രാത്രി നേരത്തെ കിടന്ന് 11 മണിക്ക് ലൈറ്റ് അണച്ച് കിടക്കണം. ആദ്യം 11 മണിക്ക് ശേഷം പുറത്തു പോയത് ജിൻഡോ സിഗരറ്റ് വലിക്കാൻ. രാവിലെ ഉറങ്ങാൻ പാടില്ല, കിടന്നുറങ്ങിയത് ജിൻഡോ. അപ്പൊ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ജിൻഡോ തന്നെയാണ് എല്ലാം റൂൾ ബ്രേക്ക് ചെയ്തത്. അപ്പം അവർക്ക് പാലിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൊണ്ടുവരിക. അപ്പൊ അതാണ് അവിടെ പ്രശ്നം നടക്കുന്നത്. പിന്നെ ലക്ഷറി പോയിന്റ്സ് പോവത്തില്ല ഉറങ്ങുമ്പോൾ, അതിന് പകരം പവർ ടീമിന് അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാം. അപ്പൊ ഇന്നലെ ഗബ്രി പുറത്ത് കിടന്നു, ശ്രീരേഖ പ്രശ്നങ്ങളുമായിട്ട് വന്നേക്കാണ്. ജാസ്മിൻ എന്നെ എണീപ്പിച്ചു ഉറക്കത്തിൽ. അപ്പൊ കൂർക്കം വലി കാരണം ജാസ്മിൻ ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ശ്രീരേഖയും ജാസ്മിനും കൂടെ ഭയങ്കര വഴക്കായിരുന്നു രാവിലെ. ജാസ്മിൻ സോറി പറഞ്ഞു. ശ്രീരേഖ പറഞ്ഞു എനിക്ക് സോറി ഒന്നും വേണ്ട, എനിക്ക് ഇനി ആവർത്തിക്കരുത്, എനിക്ക് ഉറങ്ങണം. ജാൻമണിക്ക് ഇന്നലെ സ്ഥലം ഉണ്ടായിരുന്നു, ജാൻമണി വേറെ സ്ഥലത്താണ് പോയി കിടന്നത് പവർ ടീമിന്റെ ഇതിൽ. അത് കഴിഞ്ഞ ശേഷം ഇവർ മീറ്റിംഗ് കൂടി ഇതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ജിന്റോയെ കയ്യോടെ പിടിച്ചത്. നേരത്തെ കയ്യോടെ പിടിച്ചു. അതായത് ജിന്റോയാണ് കിടന്ന് ഉറങ്ങിയത് ഇന്നലെ. എന്നിട്ട് ജിൻഡോ അല്ലെന്ന് പറയുന്നു, പിന്നെ ആര്, നിങ്ങൾക്ക് അവരെ കിട്ടിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജിന്റോയെയാണ് എല്ലാവർക്കും മനസ്സിലായി ജിൻഡോ ആണ് ഉറങ്ങിയെന്നുള്ളത്. അപ്പൊ ജിന്റോയുടെ പവർ ടീമിനെ നശിപ്പിക്കാനാണ് അവർ നോക്കുന്നത്. അത് എപ്പോഴും അങ്ങനെ ചെയ്യുള്ളൂ. പവർ ടീമുകാർക്കെതിരെയാണ് വീട്ടുകാർ കളിക്കുന്നത്, വീട്ടുകാർക്കെതിരെയാണ് പവർ ടീം കളിക്കുന്നത്. അപ്പൊ ജിന്റോയ്ക്ക് റസ്മിനും മനസ്സിലായി ഇത് നടക്കത്തില്ല. അപ്പൊ അത് ആ നിയമങ്ങളൊക്കെ അവർ മാറ്റി. കാര്യം അവരെ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിലാക്കുന്നു. നിങ്ങൾ ഈ സമയത്ത് ഉറങ്ങണം, നിങ്ങൾ ഈ സമയത്ത് അനങ്ങണം, നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല. ഗബ്രി ഛർദ്ദിച്ചോണ്ടിരുന്നപ്പോൾ ജിൻഡോ പറയാണ്, ജാസ്മിനെ നീ പൊക്കോ, ഇവിടെ നിന്നോളാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് തലവേദന ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല, നമ്മൾ പറഞ്ഞ എക്സസൈസ് ചെയ്യണം. ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് ബുദ്ധിപരം. നിയമം എന്ന് പറയുന്നത് ഇത് ബിഗ് ബോസ് വീടാണ്, ഹോസ്റ്റലൊന്നുമല്ല. അല്ലെങ്കിൽ മറ്റേ വാർഡൻ, ഹോസ്റ്റൽ വാർഡൻ പോലും ഇങ്ങനെയല്ല. ഇത് മറ്റേ പട്ടാള ചിട്ട, അതിന്റെ ആവശ്യമില്ല. ഇതൊരു എന്റർടൈൻമെന്റ് സംഭവമാണ്. ഇതിന് എന്റർടൈൻമെന്റ് കൊടുക്കാൻ നോക്കുക ആൾക്കാർക്ക്. അല്ലാതെ അവിടെ പിടിച്ച് അവിടെ മിണ്ടാതിരുത്തി കഴിഞ്ഞാൽ അവരെന്ത് എന്റർടൈൻമെന്റ് ചെയ്യും? രാത്രിയുള്ള എന്താണ് സംഭാഷണങ്ങളും കൂട്ടി അവർ തമ്മിൽ സംസാരിക്കണത്, അതായത് കുറേ കണ്ടസ്റ്റൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ അപ്സരയ്ക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഡിസ്കസ് ചെയ്യാൻ ജിൻഡോ സമ്മതിച്ചില്ല. അപ്പൊ അതൊക്കെ നമുക്കുള്ള കണ്ടന്റാണ്. ഇവരെന്താ ഡിസ്കസ് ചെയ്യുന്നത്, ഗെയിം പ്ലാനുകൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ അതൊക്കെ പോയിട്ട് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിച്ചാലല്ലേ ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അകത്തിരിക്കുക അകത്തിരിക്കുക അകത്തിരിക്കുന്ന ഗബ്രി അകത്ത് കയറിയിരുന്ന് അവിടെ വഴക്കായി. അങ്ങനെ അത് അതിൻ്റെ കൂടെ ഇപ്പം മീറ്റിംഗ് വിളിച്ചു വരുത്തിയപ്പം യമുന കയറി ഇന്റർഫിയർ ചെയ്തു. അപ്പം മിണ്ടാതിരിക്കുക ചേച്ചി ജിൻഡോ പറഞ്ഞു. അപ്പൊ നോറ പറഞ്ഞു, ഇന്നലെ നിങ്ങൾ ഇതല്ലല്ലോ എന്നോട് പറഞ്ഞത്, നിങ്ങൾ രണ്ട് പക്ഷം കാണിക്കുകയാണ് അല്ലേ, പേഴ്സണൽ ഗ്രഡ്ജ്. അപ്പൊ ഇന്നലെ ഞാൻ മിണ്ടിയപ്പോൾ എനിക്ക് പണിഷ്മെന്റും, ഇന്ന് ആരൊക്കെ ഇന്ററപ്റ്റ് ചെയ്തു ഇതിൻ്റെ ഇടയിൽ, നിങ്ങൾ പണിഷ്മെന്റ് കൊടുത്തോ? ഇല്ല. അപ്പൊ എന്നോട് കാണിച്ചത് പേഴ്സണൽ അല്ലേ എന്നും പറയുന്നുണ്ട്. അത് കാര്യം തന്നെയാണ്. ചില ആൾക്കാരോട് ജിൻഡോ അതിങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോയുടെ കാര്യം റസ്മിനല്ല പാളിപ്പോയത്, റസ്മിനെ ഇങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ ജിൻഡോ ചേട്ടാ ഇങ്ങോട്ട് വാ. പക്ഷെ നടക്കണില്ല, നടക്കണില്ല. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവ് അപ്ഡേറ്റ് പറയാം. ഇന്ന് BB circus ആണ്, വേറെ ആരും ഇല്ല അതിനകത്ത്. കലാപരിപാടികളാണ്, മറ്റേ ഡാൻസ്, മറ്റേ സ്കിറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. മറ്റേ പാട്ടിടുമ്പോൾ ഓടി വന്ന് ഡാൻസ് കളിക്കുക, ഇതൊക്കെയാണ് ഇനി ഉള്ളത്. അപ്പം ബാക്കിയുള്ള ഞാൻ പറയാം, ഉപ്പിൻ്റെ കുറവുണ്ട്, ആ ഉപ്പ് വരട്ടെ. ഉപ്പ് വന്നില്ലെങ്കിൽ പണി പാളും, ഉപ്പില്ലാത്ത കറി പോലെ ഇരിക്കും. എല്ലാം ഉണ്ട്, എരിവ്, പുളി, പച്ചക്കറി ഒക്കെ ഉണ്ട് അതിനകത്ത്, പക്ഷെ ഉപ്പില്ല. അതുപോലെ ആവും. എല്ലാവർക്കും നല്ല കാലിബറുള്ള കണ്ടസ്റ്റൻസാ. അതിനകത്തേക്ക് ഒരു കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് കയറ്റി കൊടുത്താൽ അങ്ങ് സൂപ്പറായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.